അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഇനിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് അല്ലേ? എനിക്ക് ആ ലൈലത്തുൽ ഖദറിൻ്റെ ഭാഗ്യം ലഭിക്കണം എന്ന് കരുതി ഒരുപാട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. ദിക്റുകളായിട്ടും ഖുർആൻ ഓതിയും സ്വലാത്ത് ചൊല്ലിയും അള്ളാഹുവിലേക്ക് ദുആ ചെയ്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ടൈമാണ് എനിക്ക് ആ ഭാഗ്യം ലഭിക്കണേ അല്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് ഒരു രണ്ട് റക്കായത്തെ നിസ്കാരത്തെ പറ്റിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ഇന്നലെ മനിയാന്ന വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. അത് കേൾക്കാത്തവർക്കായിട്ടാണ് ഒന്നും കൂടി ഞാൻ ഈ കാര്യം പറയുന്നത്. ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഈ നിസ്കാരം നിസ്കരിച്ച് ഈ പറയുന്ന ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ ചൊല്ലുക. അപ്പം നമ്മളും ആ ഒരു ലൈലത്തുൽ ഖദറിൻ്റെ ഭാഗമാവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് അല്ലേ? പലവിധ ടെൻഷനുകളുമായിട്ട് ജീവിച്ചിങ്ങനെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിനൊരു സമാധാനവുമില്ലാത്തവരാണ്. കടം കൊണ്ടായാലും അല്ലെങ്കിൽ വീടില്ലാത്ത വിഷമമായാലും മക്കളില്ലാത്ത വിഷമം, കുടുംബപരമായിട്ടുള്ള വിഷമം, സാമ്പത്തികപരമായിട്ടുള്ള വിഷമം, ദാരിദ്ര്യം കൊണ്ട് പ്രയാസം, അങ്ങനെ അസുഖം കൊണ്ട് വിഷമങ്ങൾ, അങ്ങനെ പലവിധ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരാണ് നാം ഓരോരുത്തരും. അപ്പോൾ നമുക്ക് ഈ ലൈലത്തുൽ ഖദറിൻ്റെ ലൈലത്തുൽ ഖദർ നമുക്ക് ലഭിച്ചാൽ നമ്മളെല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടും. നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ സഹിക്കുന്നത് വേദനകൾ, അതെല്ലാം മാറ്റിത്തരും. നമ്മുടെ സ്വഭാവം തന്നെ മാറും. കാരണം അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിന് തോന്നും. ഒരു മടിയുമില്ലാതെ എപ്പോഴും അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാനും, അതുപോലെ ഒരു വിഷമമില്ല, ഒരു പ്രയാസമില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ദാരിദ്ര്യമുണ്ടാവില്ല. അപ്പോൾ ഈ പറയുന്ന ഒരു നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക. സിമ്പിളാണ്. രണ്ട് റക്കാത്ത് നിസ്കാരമാണ് ഞാൻ പറഞ്ഞതാണിത്. ആദ്യം തന്നെ വുളു എടുത്തിട്ട് ഒരു രണ്ട് റക്കാത്ത് നിസ്കരിക്കുക. ഇത് എന്ന് എന്ന് വെച്ച് എന്നാണ് നിസ്കരിക്കേണ്ടത് എന്നില്ല, എല്ലാ രാത്രികളിലും നിസ്കരിക്കുക. അതായത് ഇനിയിപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമാണെങ്കിലും അല്ലെങ്കിൽ തറാവിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം ആ ഒരു സമയത്ത് എല്ലാ ദിവസവും ഈ നിസ്കാരം ഇനിയുള്ള ദിവസങ്ങളിൽ നിസ്കരിക്കുക. അപ്പം അശുദ്ധിയുള്ള സ്ത്രീകളുണ്ടാവും അല്ലേ? നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല രാവുകളിലും ബദരീങ്ങളാണ്ട് അതുപോലെ നല്ല നല്ല ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പീരീഡ്സിൻ്റെ ടൈമായിരിക്കും. അങ്ങനെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. അപ്പം ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളം ചെല്ലുക. അപ്പോൾ ഈ പറയുന്ന ദിക്റ് നിങ്ങൾക്ക് ചെല്ലാം. അശുദ്ധിയുള്ള സമയത്ത് ചെല്ലാവുന്ന ദിക്റാണ്. നിസ്കരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതുപോലെ ദിക്റുകൾ ധാരാളമായിട്ട്, ഇന്ന ദിക്റ് എന്നില്ല, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്നുള്ള ദിക്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിസ്കരിക്കാൻ പറ്റാത്ത പറ്റാത്തവരുണ്ട് എങ്കിൽ ധാരാളം ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, അതൊക്കെ നിങ്ങളിങ്ങനെ ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ അങ്ങനെ ഇങ്ങനെ ഓരോ ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുക. റബ്ബേ, ഇതും അക്കൂട്ടത്തിൽ നമ്മൾ പറയണം, എന്നിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു തരണേ അള്ളാന്ന്. ഞാൻ ചെയ്തു പോയ തെറ്റു പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് ആദ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള അമലുകളൊക്കെ ചെയ്ത് ദിക്റുകളൊക്കെ ചൊല്ലി സ്വലാത്തുകളൊക്കെ ചൊല്ലിയാണ് നമ്മൾ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിയിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ പറയുന്നത്. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടില്ല. ഇൻഷാ അള്ളാഹ് നമുക്കതൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എപ്പോഴും ദുആ ചെയ്യുക ലൈലത്തുൽ ഖദർ ലഭിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നിസ്കാരത്തിന് ശേഷമൊക്കെയായിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, റബ്ബേ എനിക്കും ആ ഭാഗ്യം നീ തരണേ അല്ലാ, ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. എന്നിട്ട് ഇതുപോലെ ഈ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കട്ടോ. ഇനിയുള്ള എല്ലാ ദിവസവും ഞാൻ പറഞ്ഞതാണ്, ഒന്നും കൂടി ഞാൻ പറയാണ്, കേൾക്കാത്തവർ ഉണ്ട് എങ്കിൽ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ല നജസൊന്നുമില്ലാത്ത ഒരു രീതിയിലായിരിക്കണം നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത്. എങ്ങനെ അള്ളാഹിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പോകുന്ന രീതി എങ്ങനെ, നമ്മൾ ഓരോ ഫർള് നമസ്കാരം നിസ്കരിക്കുന്ന ഒരു രീതിയില്ലേ, അതേപോലെ തന്നെ നജസൊന്നും മേൽ നമ്മൾ ഇട്ട ഡ്രസ്സിലോ ഒന്നുമില്ലാത്ത ഒരു രീതിയിൽ വുളു എടുത്തിട്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആ രണ്ട് റക്അത്തിലും ഒന്നാമത്തെ റക്അത്തിലും ആദ്യം ഫാത്തിഹ ഓതുക. എന്നിട്ട് ഏഴ് തവണ ഇഖ്ലാസ് സൂറത്ത്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് ഏഴ് തവണ. ഈ രണ്ട് റക്അത്തിലും എന്ത് ചെയ്യണം? ഓരോ ഫാത്തിഹ, അതിന് ശേഷം ഏഴ് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ തന്നെ വേറെ ഒന്നും സംസാരിക്കാതെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി എന്ന ദിക്ർ അവിടെ ഇരുന്നു കൊണ്ട് എഴുപത് തവണ ചൊല്ലുക. ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, അല്ലാതെ അവിടുന്ന് നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റ് പോയി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ സമയം എനിക്ക് ചെല്ലാൻ പറ്റിയില്ല പിന്നെ ഒരു സമയത്ത് ചെല്ലുക, അങ്ങനെയല്ല കേട്ടോ. ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് നിസ്കാര പായയിലിരുന്ന് വേറെ ഒന്നും സംസാരിക്കാണ്ട് അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി എന്ന ദിക്ർ ചൊല്ലുക. ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത്. മൻസസായ സ്ത്രീകൾ, അതായത് അശുദ്ധിയുള്ള സ്ത്രീകൾ, നിസ്കരിക്കാൻ പറ്റാത്തവർ ഈ ദിക്ർ ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹ വാതൂബു ഇലൈഹി എന്നുള്ള ദിക്ർ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. അതുപോലെ പല പല ദിക്റുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദിക്ർ, ഇന്ന ദിക്ർ എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാം, അള്ളാഹിനോട് ദുആ ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ടറക്കാത്ത നിസ്കാരം ഇനി മുതൽ ഉള്ള എല്ലാ രാത്രികളിലും നിങ്ങൾ നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആനായിട്ടും ഒക്കെ പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ഇപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് കേൾക്കും, അള്ളാഹ് തട്ടിക്കളയില്ല. അള്ളാഹ് കേട്ടാൽ നമ്മുടെ ജീവിതം കഴിച്ചിലായില്ലേ, നമ്മളെല്ലാം കൊണ്ടും റാഹത്താവും. ഇന്ന് ദുനിയാവും കഴിച്ചിലാവും, നാളെ ആഖിറവും നമുക്ക് കഴിച്ചിലാവും. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വരുന്ന ദിവസങ്ങളിൽ ധാരാളം അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ നിസ്കാരത്തെ പറ്റിയാണ് ഞാൻ ഒന്നുകൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ വന്നതാണ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള നിസ്കാരമാണ്. അപ്പം വെറുതെ പാഴാക്കി കളയരുത്. സിമ്പിളല്ലേ, ഒരു രണ്ടറക്കാലത്ത് നിസ്കരിക്കുക, അതിൽ ഫാത്തിഹ ഓതുക, എന്നിട്ട് ഏഴ് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ട് സൂറ രണ്ട് വക്തിലും, എന്നിട്ട് സലാം വീട്ടിയ ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന ദിക്റും അങ്ങോട്ട് ചെല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു രാവ് മുഴുവനായിട്ട്, ഏത് രാവിലാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് എല്ലാ രാവിലും എന്നിട്ട് ഇതൊക്കെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാ വിഷമങ്ങളും നിങ്ങൾ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളൂ. അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിത്തരട്ടെ. ഈ റമളാൻ മാസം കഴിയുമ്പോഴേക്കും നമ്മുടെയൊക്കെ മനസ്സിന് തന്നെ ഒരു സമാധാനവും സന്തോഷവും അള്ളാഹു തരട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇത് കേട്ടവരുണ്ടാവും, കേട്ടവരൊന്ന് ക്ഷമിക്കുക, കേൾക്കാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിസ്സായി പോവണ്ട എന്ന് കരുതിയിട്ടാണ്. എല്ലാ ദിവസവും അങ്ങോട്ട് നിസ്കരിച്ചോളൂ, ഇന്ന ദിവസമെന്നില്ല, ഇനിയുള്ള എല്ലാ രാത്രികളിലും അങ്ങോട്ട് നിസ്കരിക്കുക. അതുപോലെ തന്നെ എല്ലാ രാത്രിയും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനും നിർബന്ധമായിട്ട് ഓതുക. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, എന്നിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീനെങ്കിലും ഓതുക. അതാരും മറന്നു പോകണ്ട. ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാനുള്ള ഒരു കാരണമാണ് അതൊക്കെ.
അതുപോലെ സ്വലാത്തും ചൊല്ലുക കേട്ടോ, അതൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഈ കാര്യം പറയാനാണ് നിങ്ങളോട് വന്നിട്ടുള്ളത്. എല്ലാവരും ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. എത്രത്തോളം നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക. വെറുതെ ഇരിക്കുന്ന സമയത്തും ഒരു കൗണ്ടറോ തസ്ബീമാലയൊക്കെ എടുത്തിട്ട്, കാരണം ഈ ഒരു ഓരോ നിമിഷവും ഒരുപാട് വിലപ്പെട്ട സമയങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും മിസ്സാക്കി കളയരുത്. വെറുതെ ഇരിക്കുന്ന സമയത്ത് കൗണ്ടറോ തസ്ബീമാല എടുത്തിട്ട് സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അല്ലെ ഖുർആൻ ഓതുക. വെറുതെ സംസാരിച്ച് വീട്ടിലിരിക്കാതെ ആ ഉള്ള സമയത്തൊക്കെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നും കുറച്ച് ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഞാൻ കുറച്ച് ദിക്റാണ് ചെല്ലാറുള്ളത് കേട്ടോ. കാരണം ഒരുപാട് നിങ്ങൾക്ക് കേൾക്കാനും സമയം ഉണ്ടാവില്ല. കാരണം നമുക്ക് ഇബാദത്ത് ചെയ്യേണ്ട നിമിഷങ്ങളാണ്, സമയങ്ങളാണ്, വിലപ്പെട്ട സമയങ്ങളാണ്. അതുകൊണ്ടാണ് കുറച്ച് ദിക്ർ ചൊല്ലി പെട്ടെന്ന് ഞാൻ ദുആ ചെയ്യുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ് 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇനി നമുക്ക് നാരിയത്ത് സ്വലാത്ത് ഒരു പതിനൊന്നെണ്ണം ചെല്ലാം, എന്നിട്ട് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ വയസ്തസ്ഖൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ വയസ്തസ്ഖൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج വതനാലു ബിഹി റായിബു ഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബു ഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമ ബിവജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, റഹ്മാനും റഹീമുമായ റഹ്മാനെ, റബ്ബേ ഞങ്ങളെ പടച്ച നാഥാ, റബ്ബേ ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾ ദിക്റ് ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കൊക്കെ ഒരുപാട് മാനസികമായ വിഷമങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. റബ്ബേ എല്ലാം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാത്തിനും ഒരു പരിഹാരം നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലാണ് റബ്ബേ. അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റബ്ബേ. റബ്ബേ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടറല്ലാ. നീ വലിയവനാണല്ലോ റഹ്മാനെ. മനസ്സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ. റബ്ബേ ഞങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനം കൊണ്ട് റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യണം, മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലാണ്, ഒരു സമാധാനവുമില്ല എന്ന് എപ്പോഴും പറയാറുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഉള്ളത് അത് നിനക്കറിയാലോ റഹ്മാനെ. നിന്നോട് ഓരോന്നായി എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. എല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ സമാധാനത്തിലാക്കി കൊടുക്കല്ല, സമാധാനമുള്ള ജീവിതം നൽകല്ല, റാഹത്തുള്ള ജീവിതം നൽകല്ല, ജീവിതത്തിൽ സന്തോഷം കൊടുക്ക് റഹ്മാനെ. റബ്ബേ വീട്ടിലോരോ പ്രയാസവും പ്രശ്നവും ഉള്ളവരുണ്ടല്ല, എല്ലാത്തിനും നീ പരിഹാരം കാണിച്ചു കൊടുക്ക് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. റബ്ബേ മക്കളാലെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. റബ്ബേ അതെല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റഹ്മാനെ. റബ്ബേ ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ.
ദാരിദ്ര്യം തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളെ റഹ്മാനെ. റബ്ബേ, ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. നിസ്കരിക്കുന്ന നോമ്പ് നോൽക്കുന്ന മക്കളാക്കണേ അല്ലാ. സോലിഹത്തായ മക്കളാക്കണേ ഞങ്ങളെ മക്കളെ റഹ്മാനെ. ഞങ്ങൾക്ക് ദുനിയാവുന്നും രക്ഷപ്പെടാനും ആഖിറത്തുനിന്നും രക്ഷപ്പെടാനും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരണം അടുക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുസ്ലിമായി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. റബ്ബേ, അവരെയൊക്കെ ഖബറിൽ വിശാലത കൊടുക്കല്ല. അവരെയൊക്കെ ഖബറിൽ എന്തൊക്കെ അദാബുണ്ടെങ്കിലും ആ അദാബൊക്കെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനെ, അവർക്ക് സമാധാനം കൊടുക്ക് ഖബറിൽ റഹ്മാനെ. റബ്ബേ, ഖബർ ഇരുട്ടറയാക്കല്ലേ അല്ലാ. ഖബർ പ്രകാശം കൊണ്ട് നിറക്കണേ അല്ലാ. റഹ്മാനെ, കണ്ണെത്താ ദൂരത്തോളം വിശാലത കൊടുക്കണേ അല്ലാ. അവരെന്തെങ്കിലും ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി കൊടുക്കല്ലാ. ഈ റമളാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റിൻ്റെയും സലാത്തിൻ്റെയും പുണ്യം കൊണ്ട് അവർക്ക് യാതൊരുവിധ അദാബും ഖബറിൽ നീ കൊടുക്കല്ലേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ അല്ലാ. അസുഖങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരുടെയൊക്കെ അസുഖം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അസുഖങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. എന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ക്ലാസ്സിലെപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് ഉമ്മമാർ എഴുതി വിടുന്ന കമൻറ്റിലൂടെയായിട്ടും വാട്സപ്പിലൂടെയായിട്ടും ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറയാറുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്ത് കൊടുക്കണേ. എന്തൊക്കെയാണ് അവരെ മനസ്സിലുള്ള പ്രയാസമെന്ന് നിനക്കറിയാലോ റബ്ബേ. അതെല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. മുത്തറസൂലിൻ്റെ പേരിൽ ഞങ്ങളെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. മുത്തറസൂലിന് സ്വലാത്ത് ഒരുപാട് ചൊല്ലാൻ തൗഫീക്ക് നൽകണേ അല്ലാ.
റബ്ബേ, ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ഉംറക്ക് പോവാൻ നീ തൗഫീക്ക് നൽകണേ. പണമില്ല, പോവാൻ കഴിയില്ല എന്നൊക്കെ കരുതി നിൽക്കുന്നവർക്കും അവർക്ക് ഹൈറായിട്ടുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്കല്ല. റബ്ബേ, ദുആ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല അല്ലാ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ റബ്ബേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റബ്ബേ, ഞങ്ങളെ ദുആ സ്വീകരിക്കല്ലാ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.